നാച്ചു, എന്തിനാ പുസ്തകത്തിൽ നിന്ന് പേജ് ചീന്തണ?
ബോട്ടുണ്ടാക്കാനാ.
ബോട്ട് ഉണ്ടാക്കുന്ന നല്ല പേജ് ചീന്തിയിട്ട് ബോട്ട് ഉണ്ടാക്കണ.
ആ,
നല്ല പുസ്തകത്തിലെ പേജൊക്കെ ചീന്തിയിട്ട് ബോട്ട് ഉണ്ടാക്കുക. രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ഉണ്ടാക്കാന്. കെൻസ് മോളെ, ഈ കണ്ടില്ലേ ഈ ബോട്ട് ഉണ്ടാക്കണത്? നല്ല പേജ് ചീന്തിയിട്ട്.
കണ്ടു.
ആ, എന്നിട്ട് എന്താ അമ്മച്ചിനോട് പറയാഞ്ഞ്?
അത് അവൾക്കും ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നു.
ആ, ബോട്ട് അവൾക്ക് ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞപ്പോ അവള് അമ്മച്ചിനോട് പറഞ്ഞില്ല പേജ് ചീന്തണത്. അല്ലെങ്കിൽ ഇപ്പോ കേസ് അവിടെ എത്തിയിട്ടുണ്ടാവും. പിന്നെ ഇതെന്തിനാടാ?
ചായയിൽ കൂടെ വെള്ളത്തിലിടാൻ.
ചാലിൽ കൂടെ വെള്ളം പോണുണ്ട്, അതില് ഒഴുക്കി വിടാനാണ് അത്ര.
അല്ല, മഴ പെയ്യുമ്പോ ചാലിക്കൂടെ വെള്ളം പോവും.
രണ്ട് ചാലിലും വെള്ളമുണ്ട്. അപ്പൊ രണ്ടെണ്ണം ഓരോന്ന് വലിയ ചാലിലും ഒരെണ്ണം ചെറിയ ചാലിലാണ്.
വേണ്ട, ഇട് ഇട്ടാ.
അയ്യോ, എന്റെ ബോട്ട് മുങ്ങിപ്പോയി.
നാച്ചുവിന്റെ ബോട്ട് മുങ്ങി,
ഹലോ ഗൈസ്, കെൻസുവിന്റെ ബോട്ട് അവിടെ കുടുങ്ങി.
കെൻസുവിന്റെ ബോട്ട് അവിടെ കുടുങ്ങി, നാച്ചുവിന്റെ ബോട്ട് മുങ്ങി. കപ്പല് മുങ്ങിപ്പോവാണ് കേട്ടാ. അജോ, ആ ഇങ്ങോട്ട് നടന്നാ.
എത്ര മീനെ ഇപ്പൊ കണ്ടിട്ടാണ്. കൊറേ മീനുണ്ട്. ആ കെൻസുവിന്റെ കാല് ചെരുപ്പൊക്കെ പോയി തോന്നുന്നു. പേടിച്ച് കമ്പ് കുടുങ്ങി. ഞങ്ങൾ ഇറങ്ങിയപ്പോ ചളി ആകെ ചിതറി. ഞങ്ങൾ മറ്റേ ചളി ഇറങ്ങാൻ പാടില്ല, അവിടെ നല്ല വഴുക്കലും ഒക്കെയാണ്.
ഇറങ്ങണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇറങ്ങാൻ ഞാൻ സമ്മതിക്കാഞ്ഞിട്ടാണ്.
ഞങ്ങൾ ഇവിടെ ഇറങ്ങും ചിലപ്പോ, ആ തല്ലത്ത് വഴി എടുക്കുന്നു.
ആ വേണ്ട വേണ്ട ട്ടാ, ഇവിടെ കേറുക, കേറ് കേറ്.
എന്താണ്?